അമ്മേ.
ഓ.
ഹലോ.
Welcome to our YouTube channel Vayalnadu ലൈഫിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ പുതിയ പുതിയ വ്ളോഗായിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ഉമ്മൽഗോയിലെ സൂവിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് നമ്മൾ സൂവിന്റെ ടിക്കറ്റ് കൗണ്ടർ. ഇവിടുന്ന് 25 ദിർഹംസിന്റെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എൻട്രി ഫീ ആണ് 25 ദിർഹംസ്. എന്നിട്ടാണ് നമ്മൾ അകത്തോട്ട് കയറുന്നത്.
ടിക്കറ്റ് കൊടുത്ത് അകത്തേക്ക് കയറിയപ്പോൾ തന്നെ നമ്മൾ കണ്ട കാഴ്ചകൾ ഇതൊക്കെയായിരുന്നു. ജിറാഫിനെയും പിന്നെ പക്ഷികളെയും ഒക്കെ കണ്ടുകൊണ്ടായിരുന്നു നമ്മൾ അകത്തേക്ക് കയറിയത്. ഒരു ജിറാഫ് നമ്മുടെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്. കങ്കാരു കേട്ടോ. ഇവിടെ ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത് ഫ്ലാമിഗോ ബേർഡിനെയും പിന്നെ ആമയാണ് എന്റെ തൊട്ടടുത്ത് കിടക്കുന്നത് കേട്ടോ. ഇത് ആമയുണ്ട്. പിന്നെ വേറെ ജീവികളൊക്കെ ഇതിൽ പോകുന്നുണ്ട്. എനിക്ക് കുറേ ജീവികളുടെ പേരറിയില്ല, because ഇതിൽ എഴുതിയിട്ടില്ല. പിന്നെ ഇതാണ് ഇവിടുത്തെ മങ്കികളുടെ കൂട്. ഇതിന്റെ കൂടിന്റെ പുറത്തൊന്നും എഴുതിയിട്ടൊന്നുമില്ല, അതിന്റെ സ്പീഷീസോ കാര്യങ്ങളോ അതിന്റെ വേരിയന്റോ ഒന്നും എഴുതിയിട്ടില്ല. ഇതിൽ ചെറുതും വലുതുമായിട്ടുള്ള ധാരാളം കുരങ്ങന്മാർ ഇതിന്റെ ഉള്ളിലുണ്ട്. ഇത് നമ്മുടെ കോഴികൾ, നമ്മളെ ഇന്ത്യൻ കോഴി. പിന്നെ നല്ല വൃത്തിയൊക്കെ കീപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മുയലുകളാണ്. ഇത് ഇവിടുത്തെ കുഞ്ഞി കരടികളാ രണ്ടെണ്ണം. ഇവിടുത്തെ താറാവിന്റെ സെക്ഷനാണ്. താറാവുകള്, അരയന്നങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. എന്താ?
ഇവിടെ നിറയെ മീനിന്റെ കുഞ്ഞുങ്ങളുണ്ട്. വലിയ വലിയ മീനുകൾ പോകുന്നുണ്ട്. ഇത് നല്ല വെറൈറ്റി ടൈപ്പ് ഓഫ് തത്തകളൊക്കെ ഉണ്ട്. നല്ല രസമുള്ള തത്തകളുണ്ട് ഇവിടെ.
നമുക്ക് ഈ തത്തകളെയൊക്കെ അടുത്ത് നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാം, വീഡിയോസൊക്കെ എടുക്കാം. അതിന് എക്സ്ട്രാ പേയ്മെൻ്റ് ഒന്നുമില്ല കേട്ടോ.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിയായ ഒട്ടക പക്ഷീൻ്റെ അടുത്താണ്. ഒന്നുമില്ല ഗൈസ്.
പോയി പോയി. അതിന് നമ്മൾ നമ്മളെ കുരങ്ങൻ്റെ അടുത്ത് പോവാം. ഒരു കറുത്ത ഇവിടെ എഴുതി വെച്ചിട്ടില്ല, അതാണ് ഒരു പ്രശ്നമുള്ളത്. എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് ഐഡന്റിഫിക്കേഷനൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമല്ലോ. എഴുതി വെച്ചിട്ടില്ല. അത് നമ്മൾ കുരങ്ങന്മാരാണ്. ഒരു കറുത്തിട്ടുള്ള ആളാണ്
കരിങ്കൊരങ്ങെന്ന് നമുക്കിതിനെ വിളിക്കാം.
കരിങ്കുരങ്ങൻ വിളിക്കാം. അവന്മാരിതാ അവിടെ തൂങ്ങിക്കിടന്ന് ഫൈറ്റ് ചെയ്യാണ്.
കഴുകൻ സൂപ്പറല്ല, രാജകീയമായിട്ടിരിക്കുവാണ്.
ഞങ്ങൾ വലിയൊരു ആമേൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. ഇത് അവിടെ ഇരിക്കുന്ന ഒരാളാണ്. ഒരാളപ്പുറത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ അങ്ങോട്ട് പോവാം. ആമയും കൂട്ടുകുടുംബമായി താമസിക്കുന്നുണ്ട്. എല്ലാവരും എന്നെ കൊത്തുള്ളൂ. കൊത്താൻ വേണ്ടി പോയി നോക്കോ.
ഇപ്പൊ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത് കുറേ മയിലുകളുണ്ട് ഇവിടെ കേട്ടോ, കണ്ടില്ലേ?
കൊത്തല്ലടാ.
ഇത് കാണുമ്പോൾ സിംഹത്തിൻ്റെ അടുത്തേക്കാണ് നമ്മൾ പോകണമെന്ന് വിചാരിക്കേണ്ട, ഇത് വാഷ്റൂമാണ്.
ഓക്കേ, നല്ല വളരെ ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. 25 AD ഉള്ളൂ, പക്ഷെ നല്ല വർത്തിട്ട മോർ.
ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ടാബി ടൈഗറാണ്. ഈ ടൈഗറിൻ്റെ കൂടെ നിന്നിട്ട് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് 200 AD ആണ് ആവുന്നത്.
ഞങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടില്ല വന്നു.
ഈ ടൈഗറിനെ ജസ്റ്റ് ഒരു ചങ്ങല മാത്രമേ ഇട്ടിട്ടുള്ളൂ.
ഡേയ് കരയാതെ.
കണ്ടോ, ഒരു സിംഹത്തിനെ ഇട്ടിരിക്കുന്ന ജസ്റ്റ് ഒരു കൂടിൻ്റെ ഉള്ളിലാ, ഒരു ചങ്ങലയുടെ ഉള്ളിൽ ഇട്ടിരിക്കുവാണ്. കണ്ടോ,
ഐഡിയ
വളർത്ത് സിംഹമുണ്ട്. ഇതൊരു വളർത്ത് സിംഹമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
സിംഹത്തിനെ മെരുക്കി വളർത്തിയതാണ്. എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ പറ്റും. കണ്ടോ? ആ.
ചായ അല്ല കേട്ടോ, ആപ്പിൾ ജ്യൂസും നൂഡിൽസും കഴിക്കാൻ വേണ്ടി വന്നേക്കാ.
അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ഇവിടെ എന്ന് പറയുന്ന പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓപ്പൺ ആയിട്ട് ഇട്ടേക്കുവാ. നമുക്ക് ഫുഡ് കൊടുക്കാൻ, ഇവർക്ക് എല്ലാവർക്കും നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റും.
ഇവിടെ ഒരു മങ്കിയുണ്ട്. മങ്കീൻ്റെ കൂടെ എല്ലാവരും ഇരുന്ന് ഫോട്ടോ എടുക്കാണ്. കണ്ടോ?
ഇവിടെ പോലെ ക്യാമൽ റൈഡ് ഉണ്ട്, അതിന് 10 ദിർഹംസ് ആണ്. അതേപോലെ നമ്മൾ കുതിര സവാരി ഉണ്ട്. അതേപോലെ നമുക്ക് കണ്ടോ, അതേപോലെ നമുക്കൊരു സവാരി ചെയ്ത് ഇവിടെ റൗണ്ട് തന്നെ ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ട് നമ്മൾ വരും. ഇങ്ങനെ കറങ്ങി ഇങ്ങനെ റൗണ്ട് കറങ്ങി വരും. അതുപോലെ തന്നെ ക്യാമൽ റൈഡ് ഉണ്ട്. അവിടെ രണ്ട് പേരെ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ടോ, രണ്ട് പേരെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ക്യാമൽ ഓൺലി 10 ദിർഹംസ് ആണ്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ കുറച്ച് ഏരിയാസൊക്കെ ഇവിടെ പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് സ്പേസ് ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ അവർ പുതിയതായിട്ട് ഇനിയുള്ള പുതിയ സെക്ഷനൊക്കെ പുതിയതായിട്ട് അത് അങ്ങോട്ടൊക്കെ കുറേ സ്പേസ് ഉണ്ട്. അപ്പോൾ അവരത് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി വർക്ക് നടന്നുകൊണ്ടിരിക്കുക. അത് നമ്മളെ കലമാൻ എന്നൊക്കെ പറയുന്ന മാനിൻ്റെ അടുത്ത് എത്തിയിരിക്കുന്നു. അപ്പോൾ പിള്ളേരൊക്കെ ഇങ്ങനെ ഫീഡൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. സുന്ദരനായ ഒരു മാനുണ്ട് ഇവിടെ. UAE മാനാണ്, സുന്ദരനായ മാൻ. കഴിഞ്ഞു. ആളെ കാണാൻ ഭീകരനാണ്. ഏയ് കുഴപ്പമില്ല, ആള് മെരുങ്ങുന്ന ആളാ. ഡേയ് വാ. ഫ്രണ്ടിലൊരാളാണ്. അതൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ് എല്ലാവരും. ബാ ബാ, ഫ്രണ്ട്ലിയാണ്. അവന്മാരൊക്കെ ഇവിടെ വെള്ളവും കഴിക്കാനുള്ള ഫുഡൊക്കെ വെച്ചിരിക്കുകയാണ്. അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുകയാണ്. ഫുഡ് കണ്ടിട്ട് ആൾക്കാരിങ്ങനെ ഈവനിങ് ഒക്കെ വരുമ്പോഴേ ഇതൊക്കെ അവർക്ക് എല്ലാവർക്കും ഫുഡ് കൊണ്ടുപോയി കൊടുക്കും. ഓ, അവർക്ക് ഹൈറ്റൊന്നുമില്ല. ഞാൻ ഇപ്പോൾ ഉണ്ടോ അതേപോലെ ഫീഡിങ് ഒക്കെ ഉണ്ട് അവിടെ. ഏയ് ഗൈസ്, നല്ല മോണെ ഇല്ല.
നോക്കടേ. ആള് നൈസാണ്.
The animals are too fast, they just jump like this.
കണ്ടോ, ഇപ്പം നല്ല ആൾക്കാരായി. ഇപ്പൊ കണ്ടോ, അവിടെയൊക്കെ നമുക്ക് ഫ്രീ ആയിരുന്നു. നമ്മൾ വരുന്ന സമയത്ത് ഫ്രീ ആയിരുന്നു നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ. ഇപ്പോൾ കുറച്ച് തിരക്കാണ്, കാരണം ഫോട്ടോ എടുക്കാനും കുറച്ച് ടൈം എടുക്കും നമ്മൾ. അപ്പോൾ ഇവിടെ നമ്മളെ കുഞ്ഞാടുകളുണ്ട്. കുഞ്ഞാടുകൾ ഇതാണ് ശരിക്കും കുഞ്ഞാടുകൾ. ഹായ് പബീഷ്, ബേബീസ്, കുഞ്ഞാടുകളാണ്. അവൻ കുഞ്ഞാട്. ഇത് അവൻ്റെ കൂടാണ്. അവനത് ആർക്കും വിട്ടുകൊടുക്കുന്നില്ല. ഇവിടെ ചങ്ങായി, ഇത് മൊബൈലോടാ, മൊബൈൽ എന്നുണ്ടോ. ഇവരൊക്കെ നല്ല നല്ല ആൾക്കാരാണ്. ആ ഇപ്പോൾ കരഞ്ഞു. ഇത് നമ്മളെ മെയിൻ ഗേറ്റാണ് ഈ കാണുന്നത്. അവിടുന്ന് ആൾക്കാരിപ്പോൾ ഈവനിങ് ആയതുകൊണ്ട് ആൾക്കാർ കൂടുതലാണ്. ഫുഡ് മേടിച്ചൊക്കെ ഇങ്ങനെ ഫുഡൊക്കെ മേടിച്ച് എല്ലാവരും വരികയാണ്.
അങ്ങനെ നമ്മൾ സൂ ഒക്കെ നന്നായിട്ട് എക്സ്പീരിയൻസ് ചെയ്ത് നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ നമ്മൾ 25 AEDക്ക് നല്ല വർത്തിട്ടായിട്ടുള്ള ഒരു വൺ ഡേ ടൂറ് തന്നെയായിരുന്നു ഇത്.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.